ഹലോ ഗൈസ്, J4 TECH പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഒരു കിടുക്കാച്ചി അപ്ഡേറ്റുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. രാവിലെ തന്നെ വന്നേക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ 3 മിനിറ്റുള്ള ഷോർട്ട് വീഡിയോ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷനകത്ത് നമുക്ക് നേരിട്ട് കൊടുക്കാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആയിട്ടുണ്ട്. പുതിയ updation ആണ്. ഒരുപാട് കാലമായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. അതുമാത്രമല്ല, ഈ ഒരു സംഭവം എങ്ങനെയാണ് കറക്റ്റ് നമ്മൾ ചെയ്യുന്നത്, യൂട്യൂബിൻ്റെ ഷോർട്ട് നമ്മൾ എങ്ങനെയാണ് കറക്റ്റ് അപ്ലോഡ് ആക്കേണ്ടത്. നിങ്ങൾ ഇതുവരെ അപ്ലോഡ് ആയിക്കൊണ്ടത് 60 സെക്കൻഡ് വരെയുള്ള ഷോർട്ടാണ് അപ്ലോഡ് ആയിക്കൊണ്ടത്. അല്ലാതെ നിങ്ങൾ അപ്ലോഡ് ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോൻ്റെ അകത്ത് പോയിട്ട് അപ്ലോഡ് ആക്കിയതിന് ശേഷം ആ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഷോർട്ടിലോട്ട് വന്നുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും നാളുമായിട്ട് നമുക്ക് ഷോർട്ടിൻ്റെ അകത്ത് നമുക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് 60 സെക്കൻഡ് മാത്രമേ കൊടുക്കാനാവുള്ളൂ. ഇപ്പം നമുക്ക് 3 മിനിറ്റ് വരെ നമുക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. പുതിയ updation ആണ്. അപ്പോൾ അത് കൊടുക്കുന്നത് എങ്ങനെയാണ്, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, അതിൻ്റെ അകത്ത് നമുക്ക് എങ്ങനെയാണ് സോങ് ആഡ് ചെയ്യുന്നത്, 3 മിനിറ്റുള്ള വീഡിയോൻ്റെ അകത്ത് സോങ് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. നിങ്ങൾ ഗൈസ്, നമ്മൾ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ ഇതാ ഇതുപോലെ ഓപ്പൺ ആക്കുമ്പോൾ നമുക്കറിയാം, നമ്മളിവിടെ ഒരു പ്ലസ് ചിഹ്നമുണ്ട്, ഞെക്കുമ്പോൾ നമുക്ക് കാണാം. നമുക്കിവിടെ ഷോർട്ട് വീഡിയോ എന്നുള്ള ഓപ്ഷൻ എടുക്കുന്ന സമയത്ത് നമുക്കിവിടെ 15 സെക്കൻഡ് 60 സെക്കൻഡ് വരെയുള്ള നമുക്ക് ഷോർട്ടായിരുന്നു അപ്ലോഡ് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നത്. പക്ഷേ ഇനി മുതൽ നിങ്ങൾക്കറിയാം, ഇവിടെ ഏറ്റവും ടോപ്പിൽ വലത് സൈഡിൽ നിങ്ങൾക്ക് കാണാം 15 സെക്കൻഡ് എന്നുള്ള ഓപ്ഷൻ. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ അവിടെ 60 സെക്കൻഡിലെടുത്ത് 3 മിനിറ്റ് നമുക്ക് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. 3 മിനിറ്റ് ഉണ്ടോ? ഇത്രയും ദിവസം നമ്മൾ ഈ വീഡിയോൻ്റെ അകത്തൂടെ നമ്മൾ ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോൻ്റെ അകത്ത് നമ്മൾ ഷോർട്ട് അപ്ലോഡ് ചെയ്തിട്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനാവുള്ളായിരുന്നു, ഇത് ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ ഷോർട്ടിൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. 3 മിനിറ്റുള്ള വീഡിയോ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് നോക്കാം. 3 മിനിറ്റുള്ള വീഡിയോ എടുത്തിട്ട് നമ്മൾ ആഡ് എന്നുള്ള ഓപ്ഷൻ, നമ്മൾ വീഡിയോ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ ആ ഒരു സംഭവം നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഓക്കെ, ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഏതെങ്കിലും ഒരു 3 മിനിറ്റുള്ള 3 മിനിറ്റിൽ താഴോട്ടുള്ള, അതായത് ഒരു 2 മിനിറ്റെങ്കിലുള്ളൊരു വീഡിയോ എടുത്ത് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു കൂട്ടിക്കോ.
ചേച്ചി, ആദ്യം നമ്മൾ VN-ൽ കയറിയിട്ടേ ഏതെങ്കിലും ഒരു വീഡിയോ.
ചെയ്യാനുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇനി നമ്മൾ ഒന്ന് വലത്തേക്ക് ഒരു ആരോ മാർക്ക് കാണാം. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഷോർട്ട് ഇവിടെ വർക്കാവുന്നുണ്ട്. ഞാനിത് ഓഫാക്കി വെച്ചാൽ നമ്മുടെ സൗണ്ട് കേൾക്കാണ്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ നമ്മൾ സാധാരണ ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്ന പോലെ തന്നെയുള്ള കാര്യങ്ങൾ സൈഡിൽ നമുക്ക് എന്താ പറയുക, അത് ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, പിന്നെ ട്രിം ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക ഫിൽറ്റർ കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്, സ്റ്റിക്കേഴ്സ് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ കാണുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അല്ലാണ്ട് നമുക്ക് എല്ലാവർക്കും വേണ്ട സാധനം ആഡ് സൗണ്ട് എന്നുള്ള ഓപ്ഷനാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മേലെ ആഡ് സൗണ്ട് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഗൈസ് സംഭവം വർക്കാവുന്നില്ല. അത് ചെറിയൊരു ഫാൾട്ടാണ്. ഈ ഒരു കാര്യത്തിൻ്റെ അകത്ത് നമുക്ക് 60 സെക്കൻഡ് മാത്രമേ സോങ് കൊടുക്കൂ. ഇവിടെ ഞെക്കുമ്പോൾ കാണാം, sound can only be added to videos that 60 second or shorter. Okay, 60 സെക്കൻഡോ 60 second താഴോട്ടുള്ള ഷോർട്ടിന് മാത്രമേ നമുക്ക് ഓഡിയോ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അത് വല്ലാത്തൊരു പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ നിങ്ങളുടെ എഡിറ്റ് ചെയ്യുന്ന ആപ്പിൻ്റെ തന്നെ നിങ്ങൾക്ക് എന്താണോ ഓഡിയോ, നമ്മളിപ്പം ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ഓഡിയോ ലൈബ്രറിയിൽ നിന്ന് കൊടുക്കുന്ന ആ ഒരു സാധനം തന്നെ നിങ്ങൾ ഇവിടെ കൊടുത്തിട്ട് അപ്ലോഡ് ആക്കേണ്ടതാണ്. അപ്പോൾ ഒരുപാട് കാലം നമ്മൾ കാത്തിരുന്ന് കിട്ടിയൊരു സാധനമാണിത്. അപ്പോൾ ഇതിൻ്റെ ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഷോർട്ട് വീഡിയോ നമ്മുടെ ഒരുപാട് ആൾക്കാർ ഷോർട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവർക്ക് അവരുടെ കഴിവ് തെളിയിക്കാനുള്ളൊരു മേഖലയായിട്ട് നമുക്ക് ഈ ഒരു ഷോർട്ട് വീഡിയോ എന്നുള്ള ഇതിൻ്റെ അകത്ത് പറ്റുന്നില്ല. കാരണം വെച്ചാൽ അവർക്ക് ഒരു മിനിറ്റിനുള്ളിൽ അവർക്ക് ഒരു നല്ലൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു മിനിറ്റിനുള്ളിൽ നമുക്കത് എന്താ പറയുക, അത് പറ്റുന്നില്ല, അത് ആ എക്സ്പ്രസ് ചെയ്ത് എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഇത് 3 മിനിറ്റ് വരെയുള്ള നല്ലൊരു കഥ അല്ലെങ്കിൽ ഒരു ലോങ് വീഡിയോ ചെയ്യുന്ന അതേ രീതിയിൽ നമുക്ക് ഷോർട്ട് വീഡിയോ ചെയ്ത് പോകാനാവും. ഓക്കെ, ഇത് ഇതിൻ്റെ ഒരു നല്ല വശമാണ്. ഓക്കെ, അപ്പോൾ ഇനി വേറൊരു പ്രശ്നമുണ്ട്. നമുക്ക് ഷോർട്ടായാലും ലോങ് വീഡിയോ ആയാലൊക്കെ നമുക്ക് റീച്ച് കിട്ടുന്നത് എന്തുകൊണ്ടാണ്, എങ്ങനെയാണ്? അതായത് നമ്മുടെ ആ ഒരു ഓഡിയൻസിൻ്റെ ആ ഒരു വാച്ച് ടൈം, ആ വാച്ച് ടൈം നോക്കിയിട്ടാണ് ആൾക്കാരിലോട്ട് യൂട്യൂബ് പിന്നെ പിന്നെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പക്ഷേങ്കിൽ ഈ ഒരു 3 മിനിറ്റുള്ള ഷോർട്ടാകുമ്പം നമ്മൾ സാധാരണ ഷോർട്ടിന് ലോങ് വീഡിയോ ഇടുന്നതിനേക്കാൾ റീച്ച് കിട്ടിക്കൊണ്ട് നമുക്കറിയാം. നമ്മൾ ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഷോർട്ടിനായിരിക്കും എപ്പോഴും റീച്ച് ഉണ്ടാവും ലോങ് വീഡിയോനേക്കാൾ അപേക്ഷിച്ച്. അപ്പോൾ അങ്ങനെ കിട്ടുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് വീഡിയോ ഷോർട്ടാണ്, അതിൻ്റെ വാച്ച് ടൈം ആൾക്കാർ എങ്ങനെയായാലും ഒരു 60 സെക്കൻഡുള്ള വീഡിയോ ആണെങ്കിൽ അല്ലെങ്കിൽ 15 സെക്കൻഡ് വീഡിയോ ആണെങ്കിൽ ആൾക്കാരതൊരു മുക്കാൽ ഭാഗമെങ്കിലും കാണും. അപ്പം യൂട്യൂബ് കൂടുതൽ റെക്കമെൻഡേഷൻ അയക്കും എന്നുള്ളതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ ഷോർട്ടിന് റീച്ച് വരുന്നത്. പക്ഷേ ഇപ്പം 3 മിനിറ്റുള്ള ഷോർട്ടായി കഴിയുമ്പം ആൾക്കാരിത് കാണുന്നത് കുറയും. അതായത് ആ ഒരു പേഴ്സൻറ്റേജ് വ്യൂഡ്, ആ ഒരു വാച്ച് ടൈമിൻ്റെ ഇത് കുറയുന്ന സമയത്ത് നമുക്ക് യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ട് കുറവായിരിക്കാനാണ് സാധ്യത. 3 മിനിറ്റുള്ള ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് റീച്ച് കുറയാനാണ് സാധ്യത സാധാരണ. അത് ചെറിയൊരു ഫാൾട്ടാണ്. പിന്നെ ആഡ് സൗണ്ട് എന്നുള്ള ഓപ്ഷൻ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം 60 സെക്കൻഡ് താഴോട്ടുള്ള ഇതിന് മാത്രമേ നമുക്ക് മ്യൂസിക് ആഡ് ചെയ്യാനുള്ളൂ. അതിപ്പം നിങ്ങൾക്ക് മ്യൂസിക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഓഡിയോ ലൈബ്രറിയിൽ നിന്ന് നിങ്ങൾ ലോങ് വീഡിയോ കൊടുക്കുന്ന പോലെ തന്നെയുള്ള മ്യൂസിക് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് നോൺ കോപ്പറേറ്റ് അത് മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടും. പുറത്തുനിന്നുള്ള മ്യൂസിക്കൊന്നും 3 മീറ്ററുള്ള വീഡിയോൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുത്തേക്കരുത്. മലയാള സോങ്ങൊന്നും അങ്ങനെ എഡിറ്റ് ചെയ്യുന്ന ആപ്പിനകത്ത് ആഡ് ചെയ്ത് കൊടുത്താൽ ഉറപ്പായിട്ടും കോപ്പിറൈറ്റ് കിട്ടും, പണി കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. ഒരു നാളത്തെ വീഡിയോ കാണാതെ ബൈ.